തുണിസഞ്ചിയിൽ പെയിന്റിംഗ് നടത്തി ഗിന്നസ് റെക്കോർഡ് സ്ഥാപിച്ച് പേസ് എഡ്യൂക്കേഷൻ ഗ്രൂപ്പിന് കീഴിലുള്ള ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂൾ. പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് വിദ്യാർത്ഥികൾ ഒരുമിച്ചിരുന്ന് പുനരുപയോഗ ബാഗിൽ പെയിന്റിംഗ് നടത്തിയാണ് റെക്കോർഡ് സ്വന്തമാക്കിയത്. ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂൾ ഷാർജ മുവൈലയിലെ സ്കൂൾ ക്യാമ്പസിലാണ് റെക്കോർഡ് സൃഷ്ടിച്ച പ്രകടനം അരങ്ങേറിയത്. ചടങ്ങിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രതിനിധി ഹെമ ബ്രെയിൻ പ്രഖ്യാപനം നടത്തി.
You achieved ten thousand three hundred forty-six. Congratulations! You have a new Um, amazing job, and I have to say there's so many budding artists here as well. What the students were painting was fantastic. And records like these are really, really important because not only are you going for a Guinness World Records title,
Pace ഗ്രൂപ്പിന് ഏറെ അഭിമാനകരമായ നിമിഷമാണിതെന്ന് pace group managing director Salman Ibrahim പറഞ്ഞു.
Ten thousand three hundred forty six കുട്ടികളാണ് ഇന്നത്തെ റെക്കോർഡ് അറ്റംപ്റ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്തത്. ആ, മൂവായിരമായിരുന്നു മിനിമം കണ്ടീഷൻ ഉണ്ടായിരുന്നത്. അതിനെ നമ്മൾ വലിയൊരു നമ്പറോട് കൂടിയാണ് നമ്മളത് സാധിച്ചെടുത്തത്. പ്ലാസ്റ്റിക് അവോയ്ഡ് ചെയ്ത് ടോട്ട് ബാഗ്സിന്റെ ഒരു പ്രൊമോഷനും കൂടി ഇതിലുണ്ട്. Instead of using one time plastics, we need to move into sustainability. നമ്മളെ കുട്ടികളെ മനസ്സിൽ ഇതിനോടുള്ള ഇമ്പോർട്ടൻസ് നമ്മൾ ഇൻകൽക്കേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. So this is the eighth Guinness World Record achieved under the banner of Pace Group, and uh, uh, and that is what we have done today.
India International School Sharjah, Gulf Asian English School Sharjah, Pace International School Sharjah, Delhi School Ajman, Pace British School Sharjah എന്നീ പേസ് ഗ്രൂപ്പ് വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളാണ് ഗിന്നസ് നേട്ടത്തിന് ഒന്നിച്ചിരുന്ന് പെയിന്റിംഗ് നടത്തിയത്. റഫീഖ് അരുവമ്പൊയിൽ, ജീവൻ ന്യൂസ്, ഷാർജ.